ത്രീ. ആ.
അപ്പോൾ നമ്മൾ ന്യൂ ഇയറിന്റെ ഫസ്റ്റ് പാർട്ട്, ന്യൂ ഇയർ എന്ന് പറയാൻ വയ്യ, നാമസ്മരണയോടുകൂടി ഈശ്വരസ്മരണയോടുകൂടി ഈ തന്ന കാഴ്ചകളൊക്കെ ഭഗവാന്റേതാണ്. ഈ കണ്ട കാഴ്ചയും ഈ തന്ന ദൃശ്യങ്ങളും ഒക്കെ മായക്കാഴ്ചകൾ പോലെ. നമ്മൾ ഏത് കാഴ്ചകൾ കാണുമ്പോഴും നമ്മൾ നമ്മളായിരിക്കുകയും നമ്മുടെ സത്വം നാമജപമാണെന്ന് അറിയുകയും ചെയ്യുന്ന അത് ആ കാണുന്ന രണ്ടു പേരുണ്ടല്ലോ, ആ രണ്ടു പേര് ശരിക്ക് ദുബായിയുടെ ഇന്നത്തെ വളർച്ചയിൽ അത്ര കണ്ട് കോൺട്രിബ്യൂട്ട് ചെയ്ത പേയിങ് ഒബൈസൻസ്. അത് ആരൊക്കെയാണെന്ന്, അപ്പൊ അവരുടെ പേരുകൾ എന്തൊക്കെയാണെന്ന്
അത് ഇത് യു എ ഇയുടെ ഫൗണ്ടറായ Sheikh Zayed bin Sultan Al നഹ്യാന്റെ മകൻ Sheikh Mohammed bin Zayed Al Nahyan president.
അങ്ങോട്ട്. ഓ, ആ അപ്പുറത്തിരിക്കുന്ന സ്ക്വയർ ഗ്ലാസ് വെച്ചത് അദ്ദേഹം പ്രസിഡന്റ് ആണ്.
പ്രസിഡന്റ് അദ്ദേഹത്തിന്റെ പേരാണ് Sheikh Mohammed bin Zayed Al Nahyan.
അദ്ദേഹത്തിന്റെ പേര് Sheikh Mohammed bin Zayed Al Nahyan.
Bin Zayed Al Nahyan Nahyan
ഇപ്പുറത്തിരിക്കുന്ന ഇദ്ദേഹം ആ കേക്ക് ചെയ്തിരിക്കുന്ന ചെയ്തിരിക്കുന്ന ഇപ്പുറത്തിരിക്കുന്ന അദ്ദേഹം
ഇദ്ദേഹം Sheikh Mohammed bin Rashid Al Al Maktoum.
ഓ Al Maktoum. നമ്മൾ ഇദ്ദേഹത്തിന്റെ പേരിലാണ് നമ്മൾ ഒരു അൽ മക്തൂം ബ്രിഡ്ജൊക്കെ ഉള്ളത്.
Al Maktoum ഇദ്ദേഹത്തിന്റെ പേരല്ല, ഇവരുടെ കുടുംബ പേരാണ് മക്തൂം.
ഓ, ഇതിപ്പം നമ്മുടെ കൂടെയുള്ള ഇദ്ദേഹം ശശാങ്കൻ എന്നാണ് സാറിന്റെ പേര്. കഴിഞ്ഞ നാൽപ്പത് വർഷമായില്ലേ ഇവിടെ?
നാൽപ്പത്തിമൂന്ന് വർഷം.
നാൽപ്പത്തി മൂന്നാമത്തെ വർഷമാണ് ദുബായിൽ. നമ്മളൊക്കെ ഒന്നും രണ്ടും വയസ്സുള്ളപ്പോൾ ഇവിടെ ദുബായിൽ ദുബായിൽ സെറ്റിൽഡ് ആയ ടീമാണ്. മാത്രമല്ല ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. നമ്മളിങ്ങനെ ഈ ദുബായ് സിറ്റിയിൽ ദുബായ് സിറ്റിയെ കുറിച്ച് ഒരുപാട് വീഡിയോകൾ വന്നിട്ടുണ്ട്, ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്. പക്ഷേ ഞാൻ നമ്മുടെ സത്സംഗത്തിൽ അമ്മമാർക്ക് കാണിക്കുമ്പോൾ ആരും പറയാത്ത കഥകൾ, അതിന് വിശേഷമുള്ള കഥകൾ, അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ അപ്പോൾ ഇദ്ദേഹമാണ് ശരിക്കും ഒരു സോഴ്സ് ഓഫ് ഇൻഫർമേഷൻ എന്ന് പറയുന്നത്. ഈ കാണുന്ന ഹൈറ്റ് അമ്മ കാണുന്നുണ്ടോ? എല്ലാ രാജ്യത്തിൻ്റെതാണോന്ന് ചോദിച്ചാൽ രാജ്യത്തിൻ്റെ അല്ല, ഡെക്കറേഷൻ ആണോന്ന് ചോദിച്ചാൽ ഡെക്കറേഷൻ ഒന്നും പറയാൻ പറ്റില്ല. ഈ ഹോട്ടലാണ് ശരിക്ക് the Dubai grand Hyatt, നമ്മുടെ ഡിന്നർ പ്ലാൻ ചെയ്തിരിക്കുന്ന ഈ റെസ്റ്റോറൻറ്റ്. അപ്പോൾ പെണ്ണെ വിചാരിച്ചു ആസ് യൂഷ്വൽ പൂജാമുറിയിൽ അല്ലെ എല്ലായിടത്തും പ്രെയർ റൂം ഉള്ളതുപോലെ ഇവിടെ ഇങ്ങനെ പോർട്ടിക്കോയിൽ വന്നിട്ട് തന്ന മഹാഭാഗ്യങ്ങൾക്കൊക്കെ ഒരു വർഷം കഴിയുമ്പോൾ ഈശ്വരൻ എത്ര സന്തോഷത്തോടെയാണ് നമ്മളെ കൊണ്ടുപോയത്. ആഹാരത്തിന് കുറവില്ല, വസ്ത്രത്തിന് കുറവില്ല, ഒന്നിനും നമുക്ക് കുറവില്ല. തന്ന സന്തോഷത്തോടുകൂടി നമ്മൾ ഒരു വർഷം നമ്മൾ ഡിന്നർ ടൈമിൽ അപ്പോൾ നാമം ജപിക്കാന്നൊക്കെ പറഞ്ഞ് പുറത്തിറങ്ങിയതാണ്. പിന്നെ ഒരു രാജ്യത്തിലേക്ക് നമ്മൾ ചെല്ലുമ്പോൾ നമ്മളോട് കാണിക്കുന്ന ആ രാജ്യത്തിൻ്റെ ഒരു ആതിഥ്യ മര്യാദയുണ്ട് ഇല്ലേ? President and the prime minister, അവർക്ക് രണ്ടുപേർക്കും hundred and hundred percent salutes from the heart. At the same time നമുക്ക് നമ്മുടെ നാമസങ്കീർത്തനവും ഭജനയും ഒക്കെ ആയിട്ടിരിക്കുമ്പോൾ ഇതിൻ്റെ അടുത്തൊരു എപ്പിസോഡ് അല്ലേ ഞാൻ അമ്മയ്ക്ക് കാണിച്ചു തരാം കേട്ടോ ഇല്ലേ. ഞാൻ എപ്പോൾ എവിടെ പോയാലും ഞാനിങ്ങനെ അമ്മമാരെയൊക്കെ കൂടെ കൂട്ടിക്കൊണ്ട് പോകുന്നതാണല്ലോ പതിവ്. ക്ഷേത്രമെങ്കിൽ ക്ഷേത്രം, അമ്പലമെങ്കിൽ അമ്പലം. ഇപ്പൊ രണ്ടു മൂന്ന് ദിവസം കൊണ്ട് പൂജയൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് അത് പറ്റിയില്ല. അതുകൊണ്ടാണ് ഈ കാണുന്ന ഗ്രാൻഡ് ഹയത്ത് ദുബായ് എന്ന് എഴുതിയിരിക്കുന്നത് കണ്ടോ അമ്മ? ഇത് ഇതാണ് നമ്മൾ നേരത്തെ കണ്ട ഉൾഭാ ഉൾഭാഗത്തിന്റെ പുറകുവശം ഇവിടെയാണ്. നിറച്ച് നമ്മൾ എന്ത് പറയണത്, ഒരു മായക്കാഴ്ച പോലെയാണ് ഈ ഗ്രാൻഡ് ഹയത്ത്. ദേ അവിടെ നേരെ നോക്കിയാൽ സിറ്റി സെന്റർ കാണാം. അത് സിറ്റി സെന്റർ ആണോ സിറ്റി അത് ബിൽഡിംഗ് ആണ്, എന്താ ഇത് സിറ്റി. അവിടെ നിന്ന് അപ്പുറത്ത് നോക്കുമ്പോൾ നമ്മുടെ ഈജിപ്ഷ്യൻ പിരമിഡ് പോലെ ഒരു ഇത് കാണാം. അത് അതേതാ?
വാഫി വാഫി മാ.
അത് വാഫി മാൾ എന്ന് പറയുന്ന മാളാണ്. പിന്നെ ഈ കാണുന്നത് ഗ്രാൻഡ് ഹയത്തിന്റെ the height, the ecstasy ആണ് ഇതിന്റെ ഹൈറ്റ് എന്ന് പറയുന്നത്. ലവ്ലി ക്യൂട്ട് എക്സ്റ്റസി വൺ. ഇതായിരുന്നു നമ്മുടെ ഡിന്നർ പോയിന്റ്. പക്ഷേ ഒരു കാര്യമുണ്ട് കേട്ടോ, ഇവിടെ നിന്ന് എന്തൊക്കെ ഡിന്നർ കഴിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ആ ഫ്ലാറ്റിൽ ചെന്നിട്ട് സത്യത്തിൽ രണ്ട് ദോശയും കുറച്ച് ചട്നിയും കുറച്ച് മാങ്ങാച്ചാറോ ഒരു പപ്പടമോ എന്തെങ്കിലുമൊക്കെ കൂടി കഴിക്കുന്ന ഒരു സന്തോഷമുണ്ടല്ലോ. ഇത് പിന്നെ ഒരു ഗ്യാതറിങ്ങിന്റെ ഭാഗമായിട്ട് നമ്മളെല്ലാവരുടെയും നമ്മളെ എവിടെയാണോ അങ്ങനെ സന്തോഷത്തോടു കൂടി നമ്മളൊരു ഗ്യാതറിങ്ങിന്റെ ഭാഗമായിട്ട് നമ്മുടെ ഒരുപാട് സത്സംഗത്തിലെ ഫ്രണ്ട്സ് അവരൊക്കെ അതൊക്കെ കൂടി ഉള്ളതുകൊണ്ടാണ് സന്തോഷം. വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ലക്ഷ്മി ഉണ്ടാക്കി വയ്ക്കുന്ന ചമ്മന്തിയും കുറച്ച് കഞ്ഞിയും ഒക്കെ ആവുമ്പം അത് തരുന്നൊരു സന്തോഷം. പിള്ളേരുടെ കൂടെ ഭയങ്കരമായിട്ട് എനിക്ക് പിള്ളേരെ മിസ് ചെയ്യുന്നുണ്ട്, ഭയങ്കരമായിട്ട് ലക്ഷ്മിയെ മിസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ അമ്മമാരെ ഓരോരുത്തരെയും മിസ് ചെയ്യുന്നുണ്ട്. കാരണം എത്ര ദിവസമാണ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലുമൊക്കെ സംസാരിച്ചിട്ട്. രണ്ട് മൂന്ന് ദിവസം ദുബായ് ഞാൻ ദുബായിൽ വന്നതിന് ശേഷം നമുക്ക് അങ്ങനെ ഒരു ഇൻട്രാക്ഷൻ പറ്റിയിട്ടില്ല. നമുക്കതും പരിഹാരം ഉണ്ടാക്കാം കേട്ടോ, വിഷമിക്കണ്ട, സന്തോഷത്തോടെ ഞാനില്ലേ, പിന്നെ എന്തോ വേണം. പിന്നെ സർവശക്തനായ ഭഗവാനില്ലേ, ആ നാമജപമില്ലേ, സന്തോഷത്തോടെ ഇരിക്കുമ്പം നമുക്ക് ഞാൻ അടുത്ത ഞാൻ അടുത്ത പോണത് ന്യൂ ഇയർ ഭഗവാന്റെ അടുത്ത് വേറെ ഏതെങ്കിലും ദുബായിൽ വേറെ ഏതെങ്കിലും ഒരു സ്പോട്ടിൽ ചെന്നിട്ട് അമ്മമാർക്ക് ഇതൊക്കെ കാണാൻ ആഗ്രഹമില്ലേ? ഞാൻ വരുമ്പോൾ അമ്മമാർ മനസ്സോ എപ്പോഴും പറയില്ലേ ഞങ്ങൾ കൂടെ ഉണ്ടെന്ന്. അത് ഞാൻ ഒരിക്കലും നിരാശപ്പെടും. ഞാൻ ഇന്ന് വരെ വാക്ക് ധരിച്ചിട്ടുണ്ടോ? ഏത് യജ്ഞത്തിന് പോയാലും ഞാൻ എവിടെ പോയാലും ഈവൻ ഒരു ഷർട്ട് എടുക്കാൻ പോയാലും ഞാൻ അപ്പോൾ ഉടനെ ക്യാമറയും പിടിച്ചോണ്ട് വരും. ആ അമ്മമാരൊക്കെ ബാ നമുക്ക് പോവാം ചേട്ടൻ. ഇപ്പൊ ടെക്നോ പാർക്കിലെ പിള്ളേർസ് ഒരുപാടുണ്ട് എടാ, പിള്ളേർ സെറ്റുകൾ ഒരുപാടുണ്ട് ഇല്ലേ? നിങ്ങൾക്ക് പിന്നെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് തരേണ്ട കാര്യമില്ല. ഞാൻ ഈ അമ്മമാർക്ക് മനസ്സിലാവുന്ന ട്രാക്കിലാണ് കാര്യങ്ങളൊക്കെ പറയുന്നത് ഇല്ലേ? വാ, നിങ്ങൾക്കുള്ള വീഡിയോ വേറെ. അപ്പൊ ശരി എന്നാ, ഹരി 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 ബോൾ, രാധേ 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 ശ്യാം. അപ്പൊ ഇന്നത്തേക്ക് ഈ സമയത്തേക്ക് signing off from Harish Chandrasekharan from Dubai Grand Hyatt. Come on.